ഹായ് ഓൾ, അസ്സലാമു അലൈക്കും ഫ്രണ്ട്സ്. അപ്പോൾ എല്ലാവർക്കും സുഖമാണല്ലോ? അപ്പം ഞാനിന്ന് majfoosിൻ്റെ കൂടെയും നമുക്ക് കുഴിമന്തിയുടെ കൂടെയും കഴിക്കാൻ പറ്റിയ നല്ലൊരു സൈഡ് ഡിഷാണെന്ന് റെഡിയാക്കാൻ പോകുന്നത്. അപ്പോൾ അതിനെന്തൊക്കെയാണ് വേണ്ടതെന്ന് നോക്കാം. അപ്പം നമുക്ക് ഒരു മിക്സിയിൽ ചെറിയ ജാറിൽ നമുക്കൊരു കൈപ്പിടി മല്ലിയില എടുക്കാം, ഒരു കൈപ്പിടി പുതിനയിലയും, പിന്നെ നമുക്ക് ഒരു ചെറിയ പച്ചമുളക് ആവശ്യമുണ്ട്. അപ്പോൾ എരിവനുസരിച്ച് കൂടാം, നമുക്ക് എരിവ് വേണ്ട, അതുകൊണ്ട് പച്ചമുളക് കുറയ്ക്കുന്നതാണ്. അപ്പം നമുക്ക് സവാള പകുതി സവാളയുടെയും കാൽഭാഗം നമുക്ക് മതിയാവും. അപ്പം ഒത്തിരി ഇട്ടാൽ അത് എരിവ് കൂടിപ്പോകും, അതുകൊണ്ടാണ്. അപ്പോൾ ഒരു 2.5 സ്പൂൺ തൈര് ഞാൻ ചേർത്തിട്ടുണ്ട്. അധികം പുളിയില്ലാത്ത തൈര് വേണം ഇതിനായിട്ട് എടുക്കേണ്ടത് ഫ്രണ്ട്സ്. അപ്പോൾ ആവശ്യത്തിന് ഉപ്പും കൂടിയിട്ട് നല്ല രീതിയിൽ നമുക്കിതൊന്ന് അരച്ചെടുക്കാം. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. നമുക്ക് കുഴിമന്തിയുടെ കൂടെയും majfoosിൻ്റെ കൂടെയും ഏതൊരു അറബിക് ഡിഷിൻ്റെ കൂടെയും നമുക്കിതൊന്ന് ഉപയോഗിക്കാം. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. അപ്പോൾ നമുക്ക് ടൊമാറ്റോയിൽ റെഡിയാക്കുന്ന ഒരു ഡിഷും കൂടി നോക്കാം. അപ്പോൾ അതിനായിട്ട് എന്തൊക്കെ വേണ്ടതെന്നുള്ളത് നോക്കാം. ഒരു മിക്സിയുടെ ജാറിൽ ഒരു 5 വെളുത്തുള്ളി എടുത്തിട്ടുണ്ട്. അപ്പോൾ ഒരു ചെറിയ പച്ചമുളക് കൂടി ഇട്ട് കൊടുക്കാം. എരിവനുസരിച്ച് കൂട്ടാം കേട്ടോ ഫ്രണ്ട്സ്. അപ്പോൾ 4 തക്കാളി എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതെല്ലാം കൂടി നമുക്കൊന്ന് ബ്ലെൻഡ് ചെയ്തെടുത്തിട്ട് വരാം. അപ്പോൾ ആ സമയത്ത് നമുക്ക് പാനിൽ അടുപ്പത്ത് വെച്ച് കുറച്ച് എണ്ണ ഒഴിക്കാം. അപ്പോൾ എണ്ണ നിങ്ങൾക്ക് ഏതാണ് വേണ്ടത് അത് യൂസ് ചെയ്യാം. എണ്ണ ചൂടായി വരുമ്പോൾ നമുക്കൊരു 3 വലിയ സ്പൂൺ നിറച്ചും ടൊമാറ്റോ കെച്ചപ്പും കൂടി ഒഴിച്ച് കൊടുക്കാം. അപ്പോൾ അതും കൂടി ഒഴിച്ച ശേഷം നല്ല രീതിയിലൊന്ന് നമുക്കതിനൊന്ന് കിണ്ടിയെടുക്കാം. അപ്പോൾ അത് കുറച്ച് തിളച്ചൊക്കെ വന്ന ശേഷം വേണം നമുക്ക് അരച്ച് വച്ചിരിക്കുന്ന ഈ പേസ്റ്റും കൂടി ഇട്ട് കൊടുക്കാം. അപ്പോൾ അതും കൂടി മിക്സ് ചെയ്ത് ആവശ്യത്തിന് ഉപ്പും നമുക്ക് ആദ്യം മിക്സി അരച്ച ജാറിൽ തന്നെ കുറച്ച് വെള്ളം കൂടി ഒഴിച്ച് അതും കൂടി ഒഴിച്ച് കൊടുക്കാം. എന്നിട്ട് നല്ല രീതിയിൽ നമുക്ക് തിളച്ച് അതെല്ലാം കൂടി നല്ല രീതിയിൽ മിക്സ് ആക്കണം. അപ്പം അത്രയേ ഉള്ളൂ ഫ്രണ്ട്സ്. വളരെ ഈസി ആയിട്ടുള്ള ഡിഷാണ്, എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. ചെറിയ കുട്ടികൾക്കൊക്കെ വളരെ ഇഷ്ടപ്പെടുന്ന ഒരു ഡിഷാണ്. അപ്പം എൻ്റെ വീഡിയോസ് ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബും ചെയ്ത് തൊട്ടടുത്തുള്ള ബെല്ലൈക്കനും കൂടി ഓൾ എന്ന ഓപ്ഷനും കൂടി പ്രസ് ചെയ്തിട്ട് വേണം പോകാൻ. എന്നാലേ എൻ്റെ വീഡിയോസ് നിങ്ങൾക്ക് ഡെയിലി നോട്ടിഫിക്കേഷൻ വരത്തുള്ളൂ. അപ്പം ഇനിയും നല്ലൊരു വീഡിയോ ആയിട്ട് കാണാം. അസ്സലാമു അലൈക്കും ഫ്രണ്ട്സ്, ബായ്.